ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ എവിടെയെന്ന് അന്വേഷിച്ചുകൊണ്ടാണ് ജ്ഞാനികൾ ജെറുസലേമിലെ രാജകൊട്ടാരത്തിലെത്തിയത്. അത് കേട്ട് ഹെറോദോസ് രാജാവ് അസ്വസ്ഥനാകുന്നുണ്ട്. തൻ്റെ രാജ്യത്വത്തിനും തൻ്റെ മക്കളുടെയും മക്കളുടെ മക്കളുടെയും രാജ്യത്വത്തിനും ഭീഷണി ഉയർത്തിയ ശിശുവിനെക്കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹം ഭയപ്പെട്ടു. ആ ശിശുവിനെ വധിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. സാധ്യമല്ലെന്ന് കണ്ടപ്പോഴാണ് രണ്ട് വയസ്സിന് താഴെയുള്ള മുഴുവൻ ആൺകുട്ടികളെയും വധിക്കുന്ന ക്രൂരകൃത്യം ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചത്. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി, അധികാരങ്ങൾക്ക് വേണ്ടി, സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് മനുഷ്യൻ ഏത് ക്രൂരകൃത്യവും ചെയ്യുന്നുണ്ട്. മനുഷ്യൻ മനുഷ്യനെ ബലി കഴിക്കുന്നു. മാതാപിതാക്കൾ മക്കളെ കൊല്ലുന്നു. പരസ്പരം വഴക്കടിക്കുന്ന സഹോദരങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഈ നേട്ടങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ പരക്കം പായുമ്പോൾ തങ്ങളുടെ ആത്മാക്കളെ അവർ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഇങ്ങനെയുള്ള നേട്ടങ്ങളും സുഖസൗകര്യങ്ങളും അധികാരങ്ങൾക്കും വേണ്ടിയുള്ള നമ്മുടെ വലിയ ആഗ്രഹത്തെ നമുക്കൊന്ന് നിയന്ത്രിക്കാം. ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും നമുക്ക് അന്വേഷിക്കാം. അപ്പോൾ അവിടുന്ന് തന്നെ നമുക്ക് ആവശ്യമായതെല്ലാം തന്നുകൊള്ളും. കർത്താവായ ഈശോയെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.